ഇവിടെ കിടന്ന് എന്തിനാ ബഹളം വെക്കുന്നത്?
കൊച്ചുകൂട്ടൻ.
നീ എന്റെ അടുത്ത് കാണിക്കല്ലേ ഇതൊന്നും, കേട്ടല്ലോ?
അവൻ കൊച്ചുകൂട്ടനല്ലേ? അവൻ കൊച്ചുകൂട്ടനല്ല, അവന്റെ കുട്ട ഞാനിന്ന് തീർക്കുക.
ആ, നീ എന്നോട് കാണിക്കണ്ട, പൊന്നപ്പനടുത്ത് കാണിക്കണ്ട, പൊന്നപ്പനടുത്ത് കാണിക്കണ്ട കേട്ടാ.
എനിക്കറിയാൻ പറ്റാണ്.
പൊന്നപ്പണ്ണോ, എന്താണ് പ്രശ്നം?
എടാ അവന് പ്രാന്താടാ.
ആർക്ക്?
അവനാ കൊച്ചുകൂട്ടരാണ്ട് എന്ന് പറഞ്ഞത് ആ വാളെടുത്തിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്.
എന്റെ ദൈവമേ, കളി കാര്യമായ. വന്നേ വന്നേ, അങ്ങോട്ട് വന്നേ.
ദൈവമേ ഭക്തവത്സല, ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിനേകണേ. മരിച്ചുപോയ ആളിൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് അതിന് നിത്യശാന്തി നൽകാൻ വേണ്ടി എല്ലാവരും ഞാൻ ചൊല്ലുന്ന ഈ മന്ത്രങ്ങൾ ഏറ്റു ചൊല്ലുക. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല. എല്ലാവരും ഏറ്റു ചൊല്ലുക. എനിക്ക് വേണ്ടിയിട്ടല്ല, മരിച്ചുപോയ നമ്മുടെ ആത്മാവിന് വേണ്ടിയിട്ടാ. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല. ജനിക്കുന്നു മരിക്കുന്നു എനിക്കെന്നാ കളിക്കുന്നു.
ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ.
ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ സച്ചിദാനന്ദ, എന്തുവാടാ സംഭവം?
എന്റെ കർമ്മി ആ കൊച്ചുകുട്ടനെ കൊല്ലുമെന്ന് പറഞ്ഞ അടവി പോയിരിക്കുവാ. ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടോ. എടാ അടവി, നീ ചുമ്മാതിരി.
കർമ്മി, കർമ്മി, എടാ ഇവിടെ തന്നെ, ഇവിടെ ഇവിടെ ഇവിടെ, ഇതാ മേളില, ഇവിടാടാ ഞാൻ. അവിടോ ചാടിയ സ്ഥിതിക്ക് അസ്ഥി അവിടെ തന്നെ ഒഴുക്കുക. എങ്ങനെ? പിണ്ടം സമർപ്പയാമി.
കൊച്ചുകൂട്ടാ, നിനക്ക് വേണം ധൈര്യം ഉണ്ടെങ്കിൽ.
ആ എന്താടാ?
നിന്റെ അപ്പുറത്താണ് ഞാൻ വിളിക്കാൻ.
എന്തുവാടാ?
എടി, അവനെ ഇങ്ങോട്ട് വിളിക്കാൻ.
എടാ, നീ പറയുന്നൊന്നും എനിക്ക് കേൾക്കാൻ പറ്റില്ല. നീ ആ കുന്ത്രം നോക്കിയേടാ. എന്താ?
അവനെ ഇങ്ങോട്ട് വിളിക്കാൻ. അവനോട് ഞാൻ പറഞ്ഞോളാം.
ആഹാ,
കൊച്ചുകൂട്ടനെ വിളിക്കാം. അവനിന്ന് രണ്ട് തുണ്ട.
നീ നല്ല കാണിക്കുന്നാ.
അവനെ രണ്ട് തുണ്ട പിന്നോട്ട്.
അവനൊന്ന് കാണണമല്ലോ. ആ അടവിക്ക് ഭ്രാന്തളകി അവനെ വാളും കൊണ്ട് വെട്ടാൻ വന്നിരിക്കുന്നു.
വീട്ടുകാരി വന്നാ തോന്നിയത് കാണിക്കുന്നത്.
അയ്യോ വേണ്ട.
ഇറങ്ങി വാടാ, ധൈര്യമായിട്ട് ഇറങ്ങി വാടാ.
എന്നാണ്
നീ എനിക്ക് കഞ്ചാവിന്റെ കച്ചവടമാണ് നിന്റെ അടുത്ത് ആരാടാ പറഞ്ഞത്?
പറഞ്ഞാ നിനക്കറിയണോടാ?
പറയടാ, ധൈര്യമായിട്ട് പറടാ.
എന്താടാ പറഞ്ഞാ? എന്താ നിനക്ക്
എടാ, ഞാൻ തടി വെട്ടിയ വീടിന്റെ പോലെ ഒരു നായകൻ നിനക്ക് പറഞ്ഞത്.
വീട്ടുകാരി വന്ന് തോന്നിയത് കാണിക്കുന്നുണ്ടോടാ?
ഇറങ്ങി വാടാ ഇങ്ങോട്ട്.
എന്താണ് അടവി?
ഇവിടെ കീച്ചൊക്കെ വന്നോ ഓ പിള്ളേ.
ആ വാഴ തൊട്ടാ സ്വഭാവം മാറുവേ. ഞങ്ങളുടെ അച്ചാച്ചൻ വെച്ച വാഴയാണേ.
എടാ, നിന്റെ അച്ചാച്ചനോട് 40 കൊല്ലം മുമ്പ് വെച്ചിരുന്നെങ്കിലേ ഞാൻ ഈ വരവ് വരണ്ടായിരുന്നു കേട്ടോടാ.
എന്റെ അച്ചാച്ചനെ വെട്ടിയിട്ട് നിന്നെ ഞാൻ കൊല്ലൂടാ.
അതിനു മുന്നേ ഞാൻ നിന്നെ കൊല്ലുവോ? അണ്ടിക്കൂടാ നിന്നെ ഞാൻ.
നീ എന്നെ എന്നായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞില്ലടാ, കൊല്ലുമെന്ന് പറഞ്ഞില്ലടാ. എന്നാ കൊല്ലടാ.
അതാ എടാ, ഒരു 50 രൂപ തരാൻ.
എന്നാ തരാൻ 50 രൂപ പെട്രോൾ മേടിച്ചിട്ട്
പെട്രോൾ മേടിച്ചോണ്ട് വരട്ടാ. പെട്രോൾ മേടിച്ചോണ്ട് വരുമ്പോ നിന്നെ ഇവിടെ കണ്ടാൽ നീ തീർന്നടാ.
ആ.
ഹാപ്പി ഓണം.